ഷാബി ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. അതിൽ ഫസ്റ്റ് അവൻ അരി കഴുകുകയാണ്. അരിയൊക്കെ അവന് വൃത്തിയായിട്ട് കഴുകാൻ അറിയാം. കൈയിട്ട് കഴുകാൻ ഇഷ്ടമല്ല, എന്നാലും നിർബന്ധിച്ചാൽ ചെയ്യും. അരി കളയാതെ കഴുകുക എന്ന് പറയുന്നത് നമ്മളെ മാതിരി എളുപ്പമല്ല കേട്ടോ ഇവർക്ക്. അത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് താഴെ പോവാതെ അരി പോവാതെ, എനിക്ക് വേണമെങ്കിൽ അതിൻ്റെ അടിയിലൊരു അരിപ്പ വെച്ച് കൊടുക്കാം, അപ്പോൾ പോവില്ല. പക്ഷെ എനിക്കറിയാം ഷാബി അത് കളയില്ല എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ അരിപ്പൊന്നും വെച്ച് കൊടുത്തില്ല കേട്ടോ. അവനത് നല്ല നീറ്റായിട്ട് കഴുകി തന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യവും അവൻ തന്നെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഫുള്ളും അവൻ തന്നെയാണ് ഈ ബിരിയാണി വെക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഒരു സമയത്ത് എനിക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു, റബ്ബേ ഇവനെയും കൊണ്ട് ഞാൻ എത്രയോളം ഇടങ്ങാറാവേണ്ടി വരും, ഇവൻ്റെ ജീവിതം എന്താവും, അങ്ങനെ പലവിധ ആശങ്കകൾ എല്ലാ മക്കളെയും പോലെ തന്നെ എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാ അമ്മമാരെയും പോലെ. അല്ല ഇപ്പോൾ അൽഹംദുലില്ലാ അതൊന്ന് എനിക്കൊരു അവനൊരു വലിയ സഹായിയായി മാറി എന്നുള്ളത് ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. പടച്ചോൻ്റെ കാരുണ്യം മാത്രമല്ല, ഒരുപാട് പേര് അവനക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കാണുന്നത്. അവനിപ്പോൾ അളവ് പാത്രത്തിൽ അളവൊക്കെ എടുക്കാൻ എന്നെപ്പോലെ തന്നെ ഒരേപോലെ എടുക്കാനറിയാം. ഞാൻ ചിലപ്പോൾ പാത്രത്തിൻ്റെ മൂടിയിലൊക്കെ ആയിരിക്കും എടുക്കുക. അതുപോലെ തന്നെ അവനെയും എടുപ്പിച്ചതുകൊണ്ട് അവനും ഇപ്പോൾ ആ ഒരു അളവിലൊക്കെ എടുക്കും സാധനങ്ങൾ. എണ്ണയും ചട്ടിയൊക്കെ വെച്ചിട്ട് സാധനങ്ങളെടുത്ത് അളവാല ഒഴിക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ ചെയ്യണേ. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോണ്ട് ഇവൻ എന്നെപ്പോലെ തന്നെ ചെയ്യണ്. എനിക്ക് ഭയങ്കര അതിശയം തോന്നിയിട്ടോ. പിന്നെ ഞാനത് തിരുത്താനൊന്നും പോയില്ല. ഞാൻ വിചാരിച്ച് ഇനി മൊത്തത്തിൽ കൊട്ടിക്കഴിഞ്ഞാൽ ഞാനതിന് ചീത്തയൊന്നും പറയാൻ നിൽക്കില്ല, അതങ്ങ് എടുക്കാനേ നിൽക്കുള്ളൂ. അതായത് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് എപ്പോഴും ഏറ്റവും വലിയ കാര്യം കേട്ടോ. അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക, നമ്മളുടെ ഉള്ളിലൊരു കോൺഫിഡൻസും ഉണ്ടാവണം. നമ്മൾ പേടിയോടുകൂടി നിൽക്കുമ്പോൾ പിന്നെ കുട്ടികൾക്കും പേടി തന്നെയായിരിക്കും. എണ്ണ ഒക്കെ അടുത്തൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ വീഡിയോസൊക്കെ കണ്ടപ്പോൾ പശുവൊക്കെ ചീത്ത പറഞ്ഞു എന്നെ, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്, കുട്ടി ചൂടെങ്ങാൻ തട്ടിയാലോ. പക്ഷേ എനിക്ക് ഉറപ്പാണ് അവനതൊക്കെ ചെയ്യാൻ അറിയാമെന്നുള്ള എൻ്റെ കോൺഫിഡൻസാണ്. ഞാൻ ഇവരറിയാതെ ഞാനാണ് വീഡിയോ ഫുള്ളും എടുത്തതൊക്കെ കേട്ടോ. അവർ പുറത്ത് പോയി വന്നപ്പോഴത്തേനും ബിരിയാണി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ ഏത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് അവന് ഉള്ളിയൊക്കെ കട്ട് ചോപ്പ് കട്ട് ചെയ്തിട്ട് ചോപ്പിംഗ് ബോർഡിലൊക്കെ ഇടുന്നത് കേട്ടോ. അതായത് ഒരു കാര്യം ചെയ്യണുണ്ടെന്ന് കരുതിയിട്ട് മറ്റേ കാര്യം ചെയ്യാതിരിക്കുന്നില്ല എന്നർത്ഥം.
എന്തിനാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കണതെന്ന് തോന്നും ചിലപ്പോൾ. വേണമെങ്കിൽ നമ്മൾ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. ഒരു തവണ ഒന്ന് ചെറുതായി ഒന്ന് ചൂട് തട്ടി അപ്പോൾ എന്ന് കരുതിയിട്ട് നല്ല ചൂട് തട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നില്ല. കയ്യിലത്തെ ചൂടോ എന്തെങ്കിലും ചട്ടിയത്തെ ചെറിയ ചൂടൊക്കെ തട്ടിക്കഴിയുമ്പോൾ കുട്ടികൾക്ക് തന്നെ മനസ്സിലാവും, ആ ഇത് ചൂടുള്ളതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളത്. അത് അക്കാരണം കൊണ്ട് പിന്നെ വരില്ല. അത് നമ്മൾ എന്ത് ചെയ്യണം, ആ പേടിയെ മാറ്റി മെല്ലെ കോൺഫിഡൻസൊക്കെ കൊടുത്ത് അടിപൊളിയാണ്, കൈയൊക്കെ കൊട്ടി അങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ ഒന്ന് കൂടെ ചേർത്തണം കേട്ടോ. ബിരിയാണിൻ്റെ വീഡിയോ ഒക്കെ എന്തിനാണ് ഞാനിത് അളവൊക്കെ പറയണത് വിചാരിച്ചു. ബിരിയാണി ഉണ്ടാക്കാൻ നമ്മൾ ഈ കേരളത്തിൽ ആർക്കും അറിയാ അറിയാത്തതായിട്ടുണ്ടാവില്ല, എല്ലാവരും ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഷാബി ഉണ്ടാക്കണ വീഡിയോ ആണല്ലോ, ബിരിയാണിയാണല്ലോ, അതുകൊണ്ടാണ് ആ വീഡിയോ ഇട്ടത് കേട്ടോ. ഞാൻ എല്ലാവരും ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കാറ് കേട്ടോ. ആദ്യം ഒന്ന് ഉള്ളിയൊക്കെ പൊരിച്ചെടുത്തു. എന്നിട്ട് ബീഫ് വെറുതെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് കുക്കറിൽ നന്നായി വേവിച്ച് പിന്നെ അരിയൊക്കെ വറുത്ത് കാച്ചി വീത്തി ദമ്മാക്കി. ഷാബി വെള്ളം തിളച്ചതൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടാവും. ഇത് കണ്ടിട്ടാണ് എന്നെ ചീത്ത പറഞ്ഞത് കേട്ടോ. അത് വെച്ചാൽ ഇത്രയും തിളച്ച വെള്ളമൊക്കെ എടുക്കും. പക്ഷേ എനിക്ക് നല്ല കോൺഫിഡൻസാണ്, അവനതൊക്കെ ചെയ്ത് ശീലമുണ്ട്. അടുക്കളയിൽ എൻ്റെ കൂടെ നിന്ന് അവനത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. വെയിറ്റൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും എനിക്ക് വെയിറ്റ് എടുക്കാനൊക്കെ സമയത്ത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായ സമയത്ത് അവനാണ് കേട്ടോ അതൊക്കെ ചെയ്തു തരിക. കുറേ കാര്യങ്ങൾ അവൻ എനിക്ക് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഒരു പേടിയാണെങ്കിൽ ആ പേടി തന്നെ കുട്ടികൾക്കും ഉണ്ടാവും. അവന് ചൂടൊക്കെ തട്ടുന്നുണ്ട്, പക്ഷേ അവനത് ഇട്ട് കളയുന്നില്ലല്ലോ. അത് ശ്രദ്ധയോടുകൂടി തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നിർത്തി നിർത്തിയിട്ട് പാളിച്ചകളൊക്കെ വന്നാലും കുഴപ്പമില്ല, അത് അവൻ തന്നെ ചെയ്യുക എന്നൊരു കോൺഫിഡൻസ് കൊടുത്ത് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് കേട്ടോ അവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തനായത്. അല്ലാണ്ട് നമുക്ക് പേടിയുണ്ട്, ആ പേടി നമ്മൾ കുട്ടികളെയും പേടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. ചെറുതായിട്ടൊരു ചായയൊക്കെ വെള്ളം തിളച്ചതൊക്കെ എടുത്തൊഴിച്ച് ചെറിയ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അങ്ങനെയൊക്കെ ചെറുതായി ചെറുതായി ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് പിന്നെ അവർക്ക് മനസ്സിലാവും, ആ ഇത് ഇത്ര സൂക്ഷിയോടെ ചെയ്ത് കഴിഞ്ഞാൽ അപകടമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് അവർക്കും മനസ്സിലാവും കേട്ടോ. നല്ല ചൂടുള്ള ചോറൊക്കെയാണ് കേട്ടോ അവൻ ദമ്മൊക്കെ ആക്കാനിടുന്നത്. അവനിക്കെല്ലാം അറിയാം ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കുഴപ്പം മാത്രമേ ഉള്ളൂ, എവിടെ ഓരോ വറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും വേസ്റ്റാക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറുതായിട്ടൊക്കെ ഒന്ന് വറ്റൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ അവന് അതൊന്നും പാടില്ല. എന്ത് കാര്യങ്ങളും വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യണം. അതാണ് അവൻ്റെ ഏറ്റവും വലിയൊരു ഗുണവും ദോഷവും എന്നും കൂടി പറയാം. ആ ബിരിയാണി വിളമ്പുമ്പോൾ അവൻ്റെ മുഖത്തെ സന്തോഷം നോക്ക്, ആ അടിപൊളി ഞാനാണല്ലോ ഇത് ഉണ്ടാക്കിയത് എന്നുള്ളൊരു കോൺഫിഡൻസും ആ കഴിക്കേണ്ട ഒരു സന്തോഷമൊക്കെ അവൻ്റെ മുഖത്ത് നന്നായിട്ടുണ്ട്.
അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതൊക്കെ കഴിഞ്ഞ് ചോറ് വിളമ്പിയപ്പോൾ റയാൻ വന്നില്ലല്ലോ, നേരം വൈകിട്ട് വന്നില്ലേ, അത് കാരണം അവനിക്ക് ആ പരിഭവം ഇന്നലത്തെ വീഡിയോയിൽ അതായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ദേഷ്യം പിടിക്കണമല്ലോ, കാരണം.